ദേശീയപാത 66 പട്ടണം കവലയിലെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വിശദീകരണ യോഗം നടത്തി. KPCC general secretary Abdul Muthalib വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത 66 നിർമ്മാണത്തിലെ പട്ടണം ചിറ്റാറ്റുകര ഭാഗത്തെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഹൈബി ഈഡൻ എംപിയും നടത്തിയിട്ടുള്ള ഇടപെടലുകൾ പൊതുജനത്തെ ബോധ്യപ്പെടുത്തുന്നതിനായി ചിറ്റാറ്റുകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടണം കവലയിൽ വിശദീകരണ യോഗം നടത്തി. ചിറ്റാറ്റുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.എം. സുദർശനൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറി അബ്ദുൾ മുത്തലിബ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കുറവുകൾ ഉണ്ടായി എന്ന് ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രീ വി.ഡി. സതീശനും അതുപോലെ തന്നെ ജനങ്ങൾ പല രീതിയിലുള്ള പരാതികൾ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട എംപി ശ്രീ ഹൈബി ഈഡനും ഐക്യജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ഈ കാര്യങ്ങൾ വളരെ വിശദമായി എല്ലാവരുമായി ചർച്ച ചെയ്തപ്പോഴാണ് എത്രയോ വർഷങ്ങളായി പറവൂരിൽ ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഭൂരിപക്ഷം കൂട്ടിക്കൂട്ടി വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ പിന്തുണയോടുകൂടി പറവൂരിന്റെ ശബ്ദം നിയമസഭയിൽ ഉന്നയിക്കാനും ജനങ്ങൾക്ക് വേണ്ടി പറയാനും നിതാന്തമായ പോരാട്ടം നടത്തുന്ന ശ്രീ വി.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ, യുഡിഎഫ് നിയോജക മണ്ഡലം chairman PS. Ranjith, chairman K V. Ananthan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ എം.ഡി. മധുലാൽ, ശ്രീജിത്ത് മനോഹർ, പി.കെ. ഉല്ലാസ്, എം.എ. നസീർ, കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് എ.ഡി. ദിലീപ് കുമാർ, പി.ആർ. സൈജൻ, ബിൻസി സോളമൻ, സാബു സുവാസ്, സമരസമിതി കൺവീനർ റഷീദ്, ചിറ്റാറ്റുകര പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഷംസുദ്ദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് ബാബു, ധന്യ ബാബു, യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ.ആർ. ശ്രീരാജ്, ടി.സി. നീലാംബരൻ, ജി രാജൻ എന്നിവർ സംസാരിച്ചു.